അനുദിനം വികസിക്കുന്ന അരവഞ്ചാലിൻ്റെ വ്യാപാര വ്യവസായ മേഖലയിൽ പുതിയ ഒരു സംരംഭത്തിനു കൂടി തുടക്കം കുറിച്ച് കണ്ണൻ മിനി ഓഡിറ്റോറിയം പ്രവർത്തനം ആരംഭിച്ചു. അരവഞ്ചാൽ പെരിങ്ങോം റോഡിൽ CRPF ക്യാമ്പിന് സമീപത്തെ കണ്ണൻസ് കോംപ്ലക്സിൽ ആധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച കണ്ണൻ മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം TI Madhusoodanan MLA നിർവഹിച്ചു. അരവഞ്ചാലിൻ്റെ വ്യാപാര വ്യവസായ മേഖലയിൽ പുതിയ സംരംഭമായി കണ്ണൻ മിനി ഓഡിറ്റോറിയം പ്രവർത്തനം ആരംഭിച്ചു. അരവഞ്ചാൽ പെരിങ്ങോം റോഡിൽ CRPF ക്യാമ്പിന് സമീപത്തെ കണ്ണൻസ് കോംപ്ലക്സിൽ ആധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം TI Madhusoodanan MLA നിർവഹിച്ചു.
നമ്മുടെ പയ്യന്നൂർ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറിക്കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് പെരിങ്ങോം. വിശേഷിച്ചും CRPF camp, അതുപോലെ നാടിൻ്റെ വികസന മേഖലയിൽ വലിയ നിലയിൽ തലയുയർത്തി നിൽക്കുന്ന പല സ്ഥാപനങ്ങളും സംവിധാനങ്ങളുമെല്ലാം സജീവമായി നിൽക്കുന്നൊരു പ്രദേശത്ത് ഏതെങ്കിലും നിലയിലുള്ള ഒരു പരിപാടി, ഒരു കൂടിച്ചേരൽ, അതിന് പറ്റുന്ന ഒരു സ്ഥലമുണ്ടാവുക എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ നിലയിലാണ് മനോഹരമായ നിലയിൽ ഇവിടെ കണ്ണൻ ഓഡിറ്റോറിയം പണി പൂർത്തീകരിച്ച് ഇന്ന് നാടിന് സമർപ്പിക്കുന്നത്. എല്ലാവരുടെയും കൂടിച്ചേരലുകൾക്ക് ഇതൊരു നല്ല ഇടമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു.
പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan, പൊതുപ്രവർത്തകരായ M Ummer, PV Thampan, AK Rajan, P Damodaran, P Prakashan, KM Kunjappan, Thampan Thavidissery, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് പ്രസിഡന്റ് TV Sujith Nambiar തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിക്കുകയും സ്ഥാപനത്തിന് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ഓഡിറ്റോറിയം ഉടമ P Lakshmanan, N Ajayakumar എന്നിവരും കുടുംബാംഗങ്ങളും അതിഥികളെ സ്വാഗതം ചെയ്തു. കല്യാണ പാർട്ടികൾ, എൻഗേജ്മെന്റ്, കോൺഫറൻസുകൾ, ബർത്ത്ഡേ, വെഡ്ഡിംഗ് ആനിവേഴ്സറി പാർട്ടികൾ, ന്യൂ ഇയർ പാർട്ടികൾ, മറ്റു പൊതുപരിപാടികൾ എന്നിവയെല്ലാം നടത്തുന്നതിന് കണ്ണൻ മിനി ഓഡിറ്റോറിയത്തിന്റെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഫോൺ 9847480546, 7364049522. CCNET news, Peringome.